പ്രതീബ് കൊല്ലം, വ്യക്തിപരമായിട്ട് എനിക്ക് നിന്നെയോ നിനക്ക് എന്നെ അറിയത്തില്ല. എന്നോട് മുട്ടാൻ വരുമ്പോൾ മിനിമം ഒരാണിന്റെ ചങ്കൂറ്റവും നട്ടെല്ലും നിനക്കുണ്ടായിരിക്കണം. അതില്ല എന്നുള്ളതിന്റെ തെളിവാണ് നിന്റെ കമന്റ് ബോക്സ് നിന്റെ പി എം നീ ഓഫ് ചെയ്തിട്ട് എന്റെ വീഡിയോസിന്റെ അടിയിൽ വന്നിട്ട് എന്നെയും എന്റെ ഹസ്ബൻഡിനെയും അച്ഛനെയും അമ്മയും പറ്റി വളരെ മോശമായിട്ട് നീ പല വീഡിയോസിന്റെ അടിയിലും കമന്റ് ചെയ്തത്. അതിനൊന്നും റിപ്ലൈ തരാത്തത് എന്റെ മാന്യത. പിന്നെ നാല് മൂന്നും ഏഴ് പേര് കാണുന്ന നിന്റെ അക്കൗണ്ടിൽ എന്റെ അക്കൗണ്ടിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിന്റെ അടിയിൽ കുറച്ച് തോന്നിവാസം എഴുതി പിടിപ്പിച്ച് അങ്ങോട്ട് കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്താൽ എനിക്കൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ശരിക്കും പറഞ്ഞാ നീ നിന്റെ കുടുംബത്തുള്ള പെണ്ണുങ്ങളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ശരിക്കുള്ള പെണ്ണെന്താന്ന് നിനക്കറിയത്തില്ല. നിന്നെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. നീ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ, ഒറ്റ തന്തയ്ക്കുണ്ടായവനാണെന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ എന്റെ കമന്റിൽ വന്ന് പറഞ്ഞതല്ല, എന്റെ മുഖത്ത് നോക്കി പറയാനുള്ള ചങ്കൂറ്റം നട്ടല് നിനക്കുണ്ടോടാ? ഉണ്ടെങ്കി വാ നീ, ഫേസ് ടു ഫേസ് വാ നീ. നീ എന്റെ പി എമ്മിൽ വന്ന് നീ കമന്റ് ചെയ്, ഞാൻ വരാം. നീ പറയുന്നിടത്ത് ഒറ്റയ്ക്ക് ഞാൻ വരാം. അതിനുള്ള ധൈര്യം നിനക്കുണ്ടോ? അതും നിനക്കില്ലാന്നുണ്ടെങ്കിൽ മൂക്കൊലിപ്പ് തടയാൻ വേണ്ടിയിട്ട് മാത്രം നിന്റെ മൂക്കിന്റെ താഴെ വെച്ചിരിക്കുന്ന കുറച്ച് രോമം ഉണ്ടല്ലോ, ആ അലങ്കാര വസ്തു മീശ എന്ന് പറയുന്നത്, അതൊക്കെ ചെരച്ച് കളയണം. മനസ്സിലായോ? ഇതിൽ കൂടുതലൊന്നും എനിക്ക് നിന്നോട് പറയാനൊന്നുമില്ല. ആ പിന്നെ ഒരു കാര്യമുണ്ട്.